ഹായ്, ഞാൻ ഡോക്ടർ മധുജി കണ്ടത്തിൽ, ഹരിപ്പാട്. ചിക്കൻ പോക്സ് പടർന്ന് പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണല്ലോ ഇപ്പോൾ. ഇപ്പോൾ ചിക്കൻ പോക്സിനെ കുറിച്ച് ആളുകൾക്ക് തെറ്റായ ചില ധാരണകളുണ്ട്. ആ, ചിക്കൻ പോക്സ് വരുന്ന രോഗികൾ കുളിക്കാൻ പാടില്ലെന്നും കുളിക്കുന്ന സമയത്ത് അത് മറ്റുള്ളവരിലേക്ക് പടരുമെന്നുള്ളൊരു തെറ്റിദ്ധാരണയുണ്ട്. അതൊട്ടും ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല. ചിക്കൻ പോക്സ് ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പടർന്നു കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് ഇരുപത് ദിവസം എടുക്കുമ്പോഴേ ആ ആളിന് ചിക്കൻ പോക്സ് ആയിട്ട് ആ, മാറി കുമിളകളൊക്കെ ദേഹത്ത് വരുള്ളൂ. പണ്ടുള്ള ആളുകളെ ചിക്കൻ പോക്സ് വന്നാൽ കുളിക്കാറില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞ് കുളിക്കുന്ന സമയത്താണ് മറ്റേ ഈ പതിനഞ്ച് ദിവസം ആയതുകൊണ്ട് തന്നെ ആ, പടർന്ന ആളിലും ചിക്കൻ പോക്സ് പ്രത്യക്ഷമാകും. അതുകൊണ്ട് പൊതുവെ അന്നൊരു തെറ്റിദ്ധാരണ വന്നതാണ് ചിക്കൻ പോക്സ് രോഗികൾ കുളിക്കുമ്പോഴാണ് ഇത് പടരുന്നതെന്നുള്ളത്. അത് തെറ്റായിട്ടുള്ള ധാരണയാണ്. ഇനി ചിക്കൻ പോക്സ് കുളി പേഷ്യൻസ് കുളിക്കാൻ പറ്റുമോ? തീർച്ചയായിട്ടും കുളിക്കാം. ഈ ഉഷ്ണകാലത്താണ് ചിക്കൻ പോക്സ് വരുന്നത്. വിയർത്തൊക്കെ വലിയ പ്രശ്നം ഉണ്ടാകുന്ന ഒരു സമയമാണ്. ചൂടിൻ്റെ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് രണ്ട് നേരം കുളിക്കുന്നതിന് ഒരു പ്രശ്നമില്ല. ശ്രദ്ധിക്കേണ്ട കാര്യം, ചൂടുവെള്ളം ഉപയോഗിക്കരുത്. സാധാരണ ആ, പച്ചവെള്ളത്തിൽ തന്നെ കുളിക്കുക. ആ, കട്ടിയേറിയ സോപ്പുകളൊന്നും ആ, ഉപയോഗിക്കാൻ പാടില്ല. ഈ കുമിളകൾ ചിലപ്പോൾ പൊട്ടിപ്പോകും. അതുപോലെ തന്നെ ആ, കുളി കഴിഞ്ഞ് തോർത്തുമ്പോഴും ചെറിയ രീതിയിൽ തുണി വെച്ച് ഒപ്പുകയേ ചെയ്യാവുള്ളൂ, വലിച്ചു തുടയ്ക്കരുത്. ഈ കുമിളകൾ പൊട്ടിപ്പോയ അണുബാധ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലുണ്ട്. പിന്നെ നമ്മൾ ചിക്കൻ പോക്സ് രോഗികൾ ഉപയോഗിക്കുന്ന തോർത്ത് മറ്റുള്ളവർ ഷെയർ ചെയ്യാൻ പാടില്ല. അതുപോലെ ബാത്ത് ടബ് ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെയുള്ള അവസരങ്ങൾ ചിക്കൻ പോക്സ് പടരാനും സാധ്യതയുണ്ട്. ഉപ്പ് കഴിക്കാമോ ചിക്കൻ പോക്സ് രോഗികൾക്ക് എന്നുള്ളതാണ് അടുത്ത കാര്യം. ഒരു കുഴപ്പമില്ല. ഉപ്പ് കഴിക്കാത്തതുകൊണ്ടാണ് പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഈ ചൂട് സമയത്ത് കണ്ടമാനം വിയർത്ത് പോകുന്നതുകൊണ്ട് ഒരു ചിക്കൻ പോക്സ് രോഗികൾക്ക് വിശപ്പ് കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ഉപ്പ് ശരീരത്തിൽ ചെല്ലുന്ന ഉപ്പിൻ്റെ അളവ് കുറവായിരിക്കും. അതുകൊണ്ട് ഉപ്പ് താഴ്ന്നിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സാധാരണ പോലെ ഉപ്പ് കഴിക്കാം, ഒരു കുഴപ്പമില്ല. പിന്നെ സാധാരണ ചൊറിച്ചിലൊക്കെ ഉണ്ടാകുന്ന ആളുകൾ ഉണ്ടെങ്കിൽ അവർക്ക് പുളിയുള്ള ആഹാരങ്ങൾ ഒഴിവാക്കാം. വായിക്കകത്ത് കുമിള വന്നിട്ടുണ്ടെങ്കിൽ എരിവുള്ള ആഹാരങ്ങളും ഒഴിവാക്കാം. ഇത്രയൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമുള്ളൂ കേട്ടോ. ഇതൊരു പുതിയ അറിവായിട്ടിരിക്കട്ടെ. Okay, thank you.